തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. വഞ്ചിയൂർ വാർഡിലെ UDF candidate ശ്രീമാൻ ഗിരീഷ് കുമാറിനോട് നമുക്ക് അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. ഗിരീഷ് കുമാറാണല്ലോ പേര്.
അതെ.
അപ്പൊ ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
ഞാനിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം. 2005-ലൊരിക്കൽ മത്സരിച്ചതാ.
മത്സരിച്ചു, വിജയം ഉണ്ടായിരുന്നു? ഇല്ല,
ഇല്ല, അന്ന് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്.
സ്വതന്ത്ര മത്സരിച്ചു. അപ്പൊ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു കക്ഷിയിലേക്ക്, അതായത് UDFിലേക്ക് വന്നതിന്റെ കാരണം?
ഞാൻ വർഷങ്ങളായിട്ട് 10-35 വർഷമായിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അന്നൊരു ചെറിയൊരു DIC ആയിട്ട് ഉണ്ടായ ഒരു പ്രശ്നത്തിന് വല്ല അന്ന് മത്സരിച്ചത്.
We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
താങ്കൾ വിജയിച്ചു വന്നാൽ ഈ വാർഡിൽ താങ്കൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
വഞ്ചിയൂർ വാർഡിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഒന്നാമത് ചില പ്രദേശം ഋഷിമംഗലം, മള്ളൂർ റോഡ്, ഉപ്പളം റോഡിലൊന്നും കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണ്. പുളിമൂട് ഭാഗത്തൊക്കെ വീട്ടുകളിൽ നിന്നും ഭയങ്കരമായ പരാതികളുണ്ട്. കുടിവെള്ളം കിട്ടുന്നില്ല, രാത്രി ഉറക്കം തിളച്ചിരുന്നാണ് പിടിക്കുന്നത്, നൂല് പോലെ വെള്ളം വരും, ഉറങ്ങാനേ പറ്റുന്നില്ല, വെള്ളം കിട്ടുന്നില്ല എന്നുള്ള ഭയങ്കരമായ പരാതിയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ തെരുവുനായ ശല്യം. തെരുവുനായ ശല്യം എന്നാൽ റോഡിൽ ഇറങ്ങാൻ വയ്യ. ഇത്രയും കാലമായിട്ട് അതിനൊരു പരിഹാരം കാണാൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ കൊണ്ട് സാധിക്കുന്നില്ല. തെരുവുനായ ശല്യം രണ്ട്. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ്. വേസ്റ്റ് മാനേജ്മെന്റിന് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോഴും വീട്ടുകാർക്കൊന്നും വേസ്റ്റ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ആമയിഴഞ്ചാൻ തോട് നിറച്ച് വേസ്റ്റ് കൊണ്ട് നിറയാണ്.
അത് ഈ ആമയിഴഞ്ചാൻ വിഷയം പറഞ്ഞത് നമ്മുടെ ഭാഗത്തുള്ള ഒരു തെറ്റും കൂടെ അല്ലേ? കാരണം വേസ്റ്റുകൾ നമ്മളെ പ്ലാസ്റ്റിക് കൂടുതലുള്ളതും ഇതൊക്കെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും കുറെ തെറ്റുകളില്ലേ?
പൊതുജനങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അതോടൊപ്പം കോർപ്പറേഷൻ നമ്മളിൽ നിന്ന് നികുതി പിരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് എടുക്കാനെന്ന് പറഞ്ഞാൽ മാസം തോറും വീട് വീടാന്തരം 100. അവർ കൃത്യമായി അത് ചെയ്യാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൂടുതൽ. വീട്ടുകാർക്ക് ഈ പിന്നെ അടുക്കള മാലിന്യം കൊണ്ട് വീട്ടിൽ അധിക ദിവസം സൂക്ഷിക്കാൻ പറ്റൂല. അപ്പൊ അവരെന്ത് ചെയ്യും? അവരപ്പൊ അതുകൊണ്ട് വഴിയിലോ എവിടെയെങ്കിലോ കൊണ്ട് തള്ളും. അപ്പൊ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണും. അതിനിപ്പം നമ്മുടെ വിളപ്പിൽശാല പോലുള്ള ഒരു പ്ലാന്റ് വന്നെങ്കിലും പൂട്ടിപ്പോയി. അതുപോലെ ഈ ചെറിയ ചെറിയ പ്ലാന്റുകൾ നമുക്കിപ്പം തന്നെ കോടതിക്കകത്ത് സ്ഥലമുണ്ട്, ഹെൽത്തിന്റെ സ്ഥലമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പ്ലാന്റുകൾ സ്ഥാപിച്ചു പോയി ആ പ്രദേശത്തെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ നമുക്ക് വളരെ കാര്യം നടക്കും. അതാണ്
താങ്കൾ പറയുന്നത് താങ്കൾ വിജയിച്ചു വന്നാൽ ഈ വാർഡിനകത്ത് വേസ്റ്റ് മാനേജ്മെന്റിനുള്ള സാധനങ്ങൾ ഇവിടെ സ്ഥാപിക്കും എന്നാണ് പറയുന്നത്.
സ്ഥാപിക്കുവാനുള്ള ശ്രമം നടത്തും. ഈ ഇപ്പൊ ഹെൽത്തിനകത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അവിടെ ഒരു 2 സെന്റോ 3 സെന്റോ ഇപ്പൊ നമുക്ക് EMS Nagar ഒരു ഉദാഹരണമാണ്. EMS നഗറിലുള്ള ഫ്ലാറ്റുകളുടെ അവിടെ ഒരു പ്ലാന്റ് സ്ഥാപിച്ച് അവിടുത്തെ വേസ്റ്റ് അവർ നിർമ്മാർജ്ജനം ചെയ്യാൻ പോയി കണ്ടതാണ്. അതുപോലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ഈ ഉള്ള വേസ്റ്റുകളെല്ലാം ഒരിടത്തേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് നാട്ടുകാരുടെ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാകുന്നു. അതാത് പ്രദേശങ്ങളിൽ തന്നെ ചെറിയ ചെറിയ പ്ലാന്റുകൾ, ഈ ജനവാസം കുറഞ്ഞ മേഖലകളിൽ ചെറിയ ചെറിയ പ്ലാന്റുകൾ സർക്കാർ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇതിന് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം.
ശരി, അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
ആശംസകൾ. ഓക്കെ.